Hi hello welcome back to Anju Sweet Home. അപ്പോൾ ഒത്തിരി നാളുകളായല്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞങ്ങളെല്ലാവരും വയ്യാതെ കിടപ്പായി പോയി. അപ്പോൾ എല്ലാവർക്കും ഒന്നും അറിയാൻ പറ്റൂല. ആദ്യം അസുഖം വന്നത് ശിവചേട്ടനാണ്. പക്ഷേ എല്ലാവർക്കും ബാക്കി എല്ലാവർക്കും പനിയൊക്കെ ഉടനെ തന്നെ മാറി. പിന്നെ ചുമയും കഫവും ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പനി മാറാൻ കുറച്ചധികം ദിവസം എടുത്തു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് video ഒന്നും അധികം ഇടാത്തത്. ഇപ്പം മോളുടെ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ ചോദിച്ചു കേട്ടോ, ലഞ്ച് ബോക്സ് video ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പം ആൻറ്റിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇനി അതൊക്കെ ഇട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നലെ ഞായറാഴ്ച പോയ ഒരു കുഞ്ഞു യാത്രയും ഞങ്ങളുടെ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു രണ്ടാഴ്ചയായി പുറത്തോട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയിട്ട്, അതുകൊണ്ട് ഭക്തി മാർഗം പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് പാളയമാണ് കേട്ടോ. പാളയത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, Thiruvananthapuram ത്തുകാർക്കൊക്കെ അറിയായിരിക്കും. മതസൗഹാർദ്ദമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പാളയം പള്ളിയും പാളയം ഗണപതി കോവിലും അതുപോലെ തന്നെ പാളയം മുസ്ലിം പള്ളിയും ഒക്കെ ഉള്ളത്. ഇതേ കണ്ട മുസ്ലിം പള്ളി, അതിൻ്റെ തൊട്ടടുത്ത് ഗണപതി കോവിൽ, ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ ഇടതുവശത്ത് ക്രിസ്ത്യൻ ചർച്ചുമാണ് കേട്ടോ. അപ്പം അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്രയും ഒരു മതസൗഹാർദ്ദ യാത്രയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് സ്ഥലങ്ങളിലും കയറുന്നുണ്ട്. അപ്പം അതിലേക്കാണ് നിങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പനി ഇപ്പം എല്ലായിടത്തും ഉണ്ട് പനിയൊക്കെ. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, സൂക്ഷിക്കണം, കുട്ടികളെയൊക്കെ സൂക്ഷിക്കണം. അപ്പം ഇത് നമ്മുടെ പാർവതി പുത്തനാറിൻ്റെ കൈവഴിയാണ്. ഇത് ഈ സ്ഥലം വരുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനേഴിന് ഇവിടെ ഒരു സ്കൂളിൽ, അതായത് Pettah little flower Kinder garden സ്കൂളിലെ സ്കൂൾ ബസ് മറിഞ്ഞ് ആറ് കുഞ്ഞു മക്കളും അതുപോലെ തന്നെ അതിലുണ്ടായിരുന്ന ആയയും മരിച്ചുപോയ ഒരു സ്ഥലമാണ് കേട്ടോ. ആറ് പേരല്ല, പിന്നീട് ഒരു ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഇർഫാൻ എന്ന് പറയുന്ന ഒരു കുട്ടി മരിച്ചു രണ്ടായിരത്തി പതിനെട്ടില്. അപ്പൊ ഈ പാർവതി പുത്തനാറെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സൈഡിൽ കൂടി ഒന്നും പോകാൻ പറ്റൂല കേട്ടോ. ഭയങ്കര സ്മെല്ലാണ്. കാറിലാണ് പോണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോഴൊക്കെ ആ സ്മെല്ലടിക്കും. സ്കൂട്ടറിലൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല, അത്രയ്ക്ക് സ്മെല്ലാണ്, ഭയങ്കര നാറ്റമാണ്. അപ്പം ഈ ഇടയ്ക്ക് നമ്മുടെ ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ഒരാൾ മരിച്ചതൊക്കെ നിങ്ങളെല്ലാവരും വാർത്തയിലൂടെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ജോയി എന്ന് പറയുന്ന ഒരു ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയ ഒരു പാവം മനുഷ്യനല്ലേ. അപ്പോൾ ഇതൊക്കെ എത്രയും വേഗമൊക്കെ ആരാണെന്ന് വെച്ചാൽ എല്ലാവരും ചേർന്ന്, അതിപ്പോൾ ഒരു ലോക്കൽ ബോഡിയോ ഒരു ഭരിക്കുന്നവരോ എന്നല്ല, നമ്മൾ ഓരോരുത്തരും ചേർന്ന് നമ്മുടെ ഓരോരുത്തരുടെയും വേസ്റ്റ് നമ്മൾ മാനേജ് ചെയ്ത് നമ്മൾ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക, നമ്മളതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യണം അല്ലേ? അല്ലാതെ ഒരുപാടൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അശാസ്ത്രീയമായിട്ടുള്ള വേസ്റ്റ് നിർമ്മാർജ്ജനമാണ് നമ്മുടെ ഈ നഗരത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ബാക്കി ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഏറ്റവും നല്ല സ്ഥലമാണ്. പലയിടത്തും മഴക്കെടുതിയും ഒക്കെ വരുമ്പോൾ പോലും നമുക്കൊരു പരിധി വരെയൊക്കെ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമുക്കിവിടെ പല അപകടങ്ങളും വളരെ കുറവാണ്, ദൈവ ദൈവഭാഗ്യം കൊണ്ട്, ദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ട്.
അപ്പോൾ അത് ഈ ഉള്ള കുറവും കൂടെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്ന് അതൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് നിങ്ങളാൽ എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഈ പാർവതി പുത്തനാറെന്ന് പറഞ്ഞ് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മൾ ഫസ്റ്റ് പോകുന്നത് നമ്മുടെ Karikkakom അമ്പലത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ Karikkakom അമ്പലത്തെക്കുറിച്ച് നമ്മുടെ ഈ Thiruvananthapuram ത്തുള്ളവർക്കൊന്നും പറഞ്ഞു കൊടുക്കണ്ട. Thiruvananthapuram ത്തെന്നല്ല, എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും ഇപ്പം ആറ്റുകാലമ്മയെ പോലെ തന്നെ കരിക്കകത്തമ്പലവും നല്ല വൃത്തിയായിട്ട് അറിയുന്നതായിരിക്കും. ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ അമ്പലത്തിൽ വരാറുണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിൽ കയറും മുമ്പ് നമ്മളിതാ ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ ഒന്ന് കാലൊക്കെ കഴുകി ഒന്ന് വൃത്തിയാവുകയാണ് കേട്ടോ. അപ്പം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മളങ്ങനെയാണല്ലോ. അപ്പൊ ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ നിറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാളിഭാവമായിട്ടുള്ള ചാമുണ്ടേശ്വരി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒരേ ഭഗവതി സങ്കല്പത്തെ തന്നെ മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് ഈ അമ്പലത്തിൽ ആരാധിക്കുന്നത് കേട്ടോ. മാത്രമല്ല ഒരുപാട് ചടങ്ങുകൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ആചാരങ്ങളും ചടങ്ങുകളുമുള്ള ഒരു അമ്പലം കൂടിയാണിത്. ഇതൊക്കെയാണ് ചാമുണ്ടിയാണ് കാളിയാണെന്നൊക്കെ പറഞ്ഞാലും നമുക്കിത് നമ്മുടെ സ്വന്തം കരിക്കകത്തമ്മയാണ് അല്ലേ. പിന്നെ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ആറ്റുകാൽ അമ്പലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പൊങ്കാലയിടുന്ന Thiruvananthapuram ത്തെ വേറൊരു ക്ഷേത്രമാണ് നമ്മുടെ ഈ കരിക്കകത്തമ്പലം കേട്ടോ. ഭയങ്കര തിരക്കാണ് ആ സമയത്ത് ഈ ഹൈവേകളിലും ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് റൂട്ടുകളിലേക്ക് ഈ കരിക്കകത്ത് അമ്പലത്തിൽ നിന്ന് പൊങ്കാലയിട്ടിട്ട് പോകാനായിട്ട് ആൾക്കാർക്ക് ബസ് സർവീസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ അടുത്ത് തന്നെ അതിനോട് ചേർന്ന് തന്നെ ദേ ഇതുപോലെ ഒരു നാഗരികാവുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് മുൻപാണെങ്കിൽ ഇതിന്റെ ഈ കോമ്പൗണ്ടിന്റെ അകത്തായിരുന്നു, ഇപ്പൊ അതിന്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ജന്മനക്ഷത്രം വെച്ചിട്ടുള്ള വൃക്ഷങ്ങള് നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, അതിന്റെയൊക്കെ പേരുകൾ ഇങ്ങനെ ബോർഡിൽ ഇപ്പൊ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അതാണ് ഈ ചുറ്റുപാ ഈ ചുറ്റുവട്ടാരത്തിലെല്ലാം നട്ടു വെച്ചിരിക്കുന്നത് ഈ ഇത്തരം ഔഷധ സസ്യങ്ങളാണ്. ഇത് നാഗ നാഗരുടെ പ്രതിഷ്ഠയാണ് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ദേ ഇതിന്റെ കോമ്പൗണ്ടിന്റെ തൊട്ട് വെളിയിൽ തന്നെ ദേ കണ്ടോ ഓരോ നാളുകാരുടെയും നാളും എഴുതി അവരുടെ മരം ഏതാണോ അവരുടെ വൃക്ഷം ഏതാണോ ആ വൃക്ഷവും നട്ടു വെച്ചിട്ടുണ്ട്. പണ്ടുണ്ടല്ലോ ഈ അമ്പലത്തിന്റെ ഉള്ളിൽ നട്ടു വെച്ചിരുന്ന സമയത്തൊക്കെ നമ്മളിവിടെ തൊഴാൻ വരുമ്പം ഇപ്പം നമ്മുടെ നാളെ ഏതാണോ ആ നക്ഷത്രം നോക്കിയിട്ട് അതിന്റെ ആ മരത്തിൽ നമ്മൾ കൊണ്ടുവന്ന് വെള്ളം ഒഴിക്കുമായിരുന്നു. അവിടെ പൈപ്പുണ്ട്, ഇപ്പോഴും പൈപ്പൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെ ആരും വെള്ളം ഒഴിക്കുന്നതൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാ നക്ഷത്രങ്ങളുടെയും മരങ്ങൾ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ vettukadu പള്ളിയിലേക്കാണ് കേട്ടോ.
Veetucadu പള്ളി ഇതിനു മുൻപും നമ്മൾ വന്നിട്ടുണ്ട്, തിരുനാളിൻ്റെ സമയത്തും അല്ലാതെയും ഒക്കെ വരാറുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ വന്ന് വരാനും കുറച്ചു നേരം വന്ന് ഇരിക്കാനും ഒക്കെ നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു ഫീലാണ് കേട്ടോ. ഒരു പോസിറ്റീവ് ഫീലൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ vettukadu പള്ളി. ഇത് ലാറ്റിൻ അതിരൂപതയുടെ കീഴിൽ വരുന്ന ഒരു പള്ളിയാണ് കേട്ടോ. ഇത് ഈ പള്ളിക്ക് പേര് വന്നിട്ട് മദ്രേ ദേ ദേവൂസ് എന്നാണ്. അതായത് കന്യാമറിയത്തിന്റെ പേരിലാണ് ഈ പള്ളി സ്ഥാപിച്ചിരിക്കുന്നത്. മദ്രേ എന്ന് പറയുന്നത് ഒരു ഇറ്റാലിയൻ വാക്കാണ്, അമ്മ എന്നാണ് അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ ദേ ഡേവൂസ് എന്ന് പറയുന്ന പോർച്ചുഗീസ് വാക്ക്, അതായത് ദൈവത്തിന്റെ എന്ന് വരുന്ന അർത്ഥം വരുന്ന പോർച്ചുഗീസ് വാക്കും കൂടെ ചേർത്തിട്ടാണ് ഈ പള്ളിയുടെ പേര് നൽകിയിരിക്കുന്നത്. മദ്രേ ദേ ദേവൂസ് എന്നാണ്, അതായത് ദൈവത്തിന്റെ അമ്മ. അപ്പം കന്യാമറിയത്തിന്റെ പേരിലുള്ള പള്ളിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ദേ ഇതിന്റെ അകവശമൊക്കെ കണ്ടോ, പുതുക്കി പണിതപ്പോഴത്തേക്ക് ഏതോ വിദേശ രാജ്യത്തുള്ള പള്ളികളുടെ ഒരു അടിപൊളി ആംബിയൻസ് ഒക്കെയാണ് കേട്ടോ. നമ്മൾ സഞ്ചാരത്തിലൂടെയൊക്കെ കണ്ടിട്ട് കണ്ട് വിദേശ പള്ളികളൊക്കെ കണ്ട് ശീലിച്ചിട്ടില്ലേ, അത്തരത്തിലൊരു നമുക്ക് അത്തരത്തിലൊരു ഫീൽ തരുന്ന അടിപൊളി പള്ളിയാണ് കേട്ടോ. മാത്രമല്ല അവിടെ ഭയങ്കര സൈലൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഏതെങ്കിലും ഒരു ബെഞ്ചിലൊക്കെ പോയിരിക്കുകയാണെങ്കിൽ ഭയങ്കര നമ്മളങ്ങ് കാമാവും കേട്ടോ. നമ്മൾ എത്ര ടെൻഷനിൽ എത്ര വിഷമത്തിലൊക്കെ വന്നാലും നമ്മളൊന്ന് കാമാവും ഇവിടെ വന്നു കഴിയുമ്പോൾ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടാമത് ദേ പള്ളിയിൽ അകത്ത് പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ടൊക്കെ തിരിച്ച് ദേ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പം ഇവിടെ തിരിച്ചിറങ്ങിയപ്പോഴും ഞങ്ങൾക്കൊരു ഉഗ്രം പണി കിട്ടി. ഇതിനിടയ്ക്ക് ശിവചേട്ടനെ ഇവിടെ ആരോ കണ്ട് പരിചയമുള്ള ആരെയോ കണ്ടങ്ങ് സംസാരിച്ചു. ഞങ്ങളിങ്ങനെ കാറിൻ്റെ അടുത്തോട്ട് നടക്കുമായിരുന്നേ. അപ്പോഴത്തേക്കാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒട്ടും പ്രതീക്ഷിക്കാതെ മഴ അങ്ങോട്ട് ചാറാൻ തുടങ്ങി. മഴ ചാറി തുടങ്ങിയപ്പോൾ മൂത്ത മോൾ എന്ത് ചെയ്ത് അച്ഛൻ്റെ അടുത്ത് പോയി താക്കോല് വാങ്ങിച്ചുകൊണ്ട് വന്ന് കാറിൽ കയറാൻ. താക്കോല് വാങ്ങിച്ചോണ്ട് ഇങ്ങ് എത്തുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങ് മഴയായി, അടിപൊളി മഴയായി. മഴയത്ത് ഞങ്ങൾ മോള് താക്കോല് കൊണ്ടുവന്ന് ഞാൻ തുറന്ന് ആദ്യം നമ്മുടെ മാതുക്കുട്ടി കയറി കേട്ടോ. മാതുക്കുട്ടി കയറിയിട്ട് ഞങ്ങളെ ചതിച്ച ആശാനേ ചതിച്ച്. ആശാത്തി കയറിയിട്ട് ഈ ഡോറങ്ങ് അടച്ച്. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, അപ്പുറത്ത് ആ ലോക്കൊന്ന് എടുത്തു തരാൻ പറഞ്ഞു. മോളാണെങ്കിൽ ലോക്ക് എടുത്തുമില്ല. കുറേ കഴിഞ്ഞാണ് ആശാത്തി വന്ന് ലോക്ക് എടുത്തതെന്ന്. അങ്ങനെ ഞാനും മാധുവും ശിവചേട്ടനും നല്ല രീതിക്ക് നനഞ്ഞു കേട്ടോ. അപ്പൊ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ, മഴയുണ്ട് പക്ഷെ നമ്മളിങ്ങനെ കാറിൽ റൈഡ് പോകുന്നത് കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു പിള്ളേർക്കുമൊക്കെ. മുമ്പ് ഞങ്ങൾക്ക് ഈ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചുമ്മാ കാറിൽ ഇങ്ങനെ വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങും കേട്ടോ. നല്ല രസമല്ലേ ഈ മഴ. അങ്ങനെ മഴയൊക്കെ കണ്ട് കണ്ട് നമ്മളങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം ദേ ഈ കാണുന്നത് നമ്മൾ ശംഖുമുഖത്തെത്തി കേട്ടോ. അപ്പം ഈ നേരെ കാണുന്നത് ശംഖുമുഖം ദേവീക്ഷേത്രമാണ് കേട്ടോ. പുതുക്കി പണിത് അതിൻ്റെ ഫ്രണ്ടൊക്കെ നല്ല അടിപൊളിയായി. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, പുതുക്കി പണിതിട്ട് കുറച്ചധികം വർഷങ്ങളായി.
അപ്പൊ ദേ നമ്മുടെ ശംഖുമുഖം ബീച്ച്. ബീച്ചെന്ന് പറയാനൊന്നും ഇല്ലടാ ഇപ്പം, എല്ലാം കടല് എടുത്തു. കടലിന്റെ കടലിങ്ങി ഒരുപാടിങ്ങ് കയറി, ഒത്തിരി ഇങ്ങ് കയറി. ഞാൻ ഇടയ്ക്കൊരു video ഇട്ടിരുന്നില്ലേ, അതിൽ പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് ഒരുപാട് കടലിങ്ങ് നല്ല രീതിയിൽ കയറി. നമ്മൾ കഴിഞ്ഞ മാസം കണ്ടത് വെച്ച് തന്നെ ഇപ്പം ഈ മാസം ആകുമ്പോൾ അതിൽ നിന്നും കയറുന്നു. അങ്ങനെ ദേ വലിയ തുറ പാലത്തിന്റെ അവിടെ എത്തി കേട്ടോ. ഒരു ബോട്ട് വേറൊരു വണ്ടിയിൽ കയറ്റി വെച്ചേക്കാണ്, അതെന്തോ റിപ്പയറിങ്ങിന് കൊണ്ടുപോകാനായിട്ട്. ദേ പാലമൊക്കെ പൊളിഞ്ഞു. മുമ്പാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് വണ്ടി കയറ്റായിരുന്നു. ഞങ്ങൾ കല്യാണ ശേഷവും കയറുമായിരുന്നു. നമ്മൾ രണ്ടുപേരും കൂടെ ബൈക്കിൽ അങ്ങ് അറ്റം വരെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വണ്ടികൾ കയറ്റത്തില്ല, നമുക്ക് കയറി പോകാമായിരുന്നു. അങ്ങനെ നമ്മൾ മൂത്ത മോള് കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ നമ്മൾ പോവുമായിരുന്നു. ഇപ്പൊ പക്ഷെ പോകാനൊന്നും പറ്റത്തില്ല, ദേ പൊളിഞ്ഞു കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മളങ്ങനെ വലിയതുറ പാലമൊക്കെ കണ്ട് അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ഭീമാപള്ളിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പൊ Beemapalli എന്നുള്ള സ്ഥലപ്പേര് പോലെ തന്നെ അവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, ഒരു മുസ്ലിം പള്ളിയാണ്. ആ, അതായത് അതിന്റെ പേര് വന്നത് തന്നെ ആ പള്ളിയുടെ പേര് വെച്ചിട്ടാണ് കേട്ടോ. നബി നബി എന്ന് പറയത്തില്ലേ, അവരുടെ പ്രോഫറ്റ് നബിയുടെ പരമ്പരയിൽപ്പെട്ട സൈദുനീസ ബീമ ബീവി എന്ന് പറയുന്ന ആ അമ്മയെ അടക്കിയിരിക്കുന്ന അടക്കം ചെയ്തിരിക്കുന്ന പള്ളിയാണ് കേട്ടോ. ആ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലത്തിനും Beemapalli എന്ന് പറഞ്ഞ് പേര് വന്നത്. അപ്പൊ ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളൊക്കെ മാറുമെന്നാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് ആൾക്കാർ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ മടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് താമസ സൗകര്യം ഒക്കെ അവിടെയുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഇറങ്ങി പോകുന്ന വഴിക്ക് റോഡിൽ കൂടെ ദേ ഒരു ഇൻഡിഗോ ഫ്ലൈറ്റ് പോകുന്ന കണ്ടു. അപ്പൊ അത് കഴിഞ്ഞ് മക്കള് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണമെന്ന്. ഞാൻ രാവിലെ ചോറും അവിയലും ഒക്കെ വെച്ചു, എന്നിട്ടാണ് ഇറങ്ങിയത്. അപ്പൊ പിന്നെ മോ മക്കളിങ്ങനെ ബഹളം വെക്കുന്ന കേട്ടോണ്ട് ഹസ്ബൻഡ് എന്ത് ചെയ്ത് നമുക്ക് മൂന്ന് പേർക്കും ബിരിയാണി മേടിച്ചെന്ന്. അങ്ങനെ ഞങ്ങൾ കാറിലിരുന്ന് തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ വേറൊരു കാരണം കൂടെ ഉണ്ട്. എൻ്റെ ഒരു കസിന് പട്ടി കടിച്ചിട്ട് അതിൻ്റെ ഒരു വാക്സിനേഷൻ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജനറൽ ഹോസ്പിറ്റലിലാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ശിവചേട്ടനാണ് കൊണ്ടുപോയി എടുക്കുന്നേക്ക്. അപ്പൊ ഇന്ന് ലാസ്റ്റ് ഇഞ്ചക്ഷൻ എടുക്കുന്ന ദിവസമാണ്. അപ്പൊ എന്തായാലും ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ചേട്ടൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ജനറൽ ഹോസ്പിറ്റലിലോട്ട്. അപ്പൊ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വീണ്ടും ശിവചേട്ടൻ ഇറങ്ങി വരണ്ടേ, പാടല്ലേ. അപ്പൊ പിന്നെ ഇത് മേടിച്ചു കൊടുത്താൽ മക്കളുടെ വിശപ്പും മാറും, അവരുടെ ആഗ്രഹവും തീരുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്ന് ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം ഒരു രണ്ടര മൂന്ന് മണി വരെ ആ ചേട്ടൻ ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിയപ്പോൾ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയി, രണ്ടര കഴിഞ്ഞു. അപ്പൊ അതുവരെ ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര അതായത് മൂന്ന് സ്ഥലങ്ങളിലും പോയി, അമ്പലത്തിലും പള്ളിയിലും mosque ഇലും ഒക്കെ പോയി. ഇത് അതിനുശേഷം രാത്രിയിൽ എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ കുറച്ചായിട്ട്, അതായത് കർക്കിടകം ഒന്നാം തീയതി മുതൽ ശിവചേട്ടൻ ഔഷധക്കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ, കർക്കിടക കഞ്ഞി. അപ്പൊ അതെനിക്കധികം അങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, അതുകൊണ്ട് കിറ്റ് മേടിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അത് അളവുണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാൻ എല്ലാം അളന്നെടുത്ത് ഇതുപോലെ ബോക്സിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇതിലുള്ളത് നവരയരി അമ്പത് ഗ്രാം, ഒരാൾക്കുള്ള അളവാണേ. നവരയരി അമ്പത് ഗ്രാം, ഇരുപത്തഞ്ച് ഗ്രാം ചെറുപയർ, മുക്കാൽ ടീസ്പൂൺ ഉലുവയും മുക്കാൽ ടീസ്പൂൺ ആശാളിയും കൂടെ ചേർത്താണ് കേട്ടോ. അപ്പം അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് വെക്കും. ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാനിത് കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം കുക്കറിൽ മൂന്ന് വിസിലടിക്കുന്നവരെ. അപ്പം എൻ്റെ കുക്കർ എന്ന് പറയുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ചാണ് മൂന്ന് വിസിലും വരുന്നത്. അപ്പം അതങ്ങനെ മൂന്ന് വിസിൽ വരുന്നത് വരെ ഞാനൊന്ന് ചെയ്യും. അതിനുശേഷം പ്രഷർ പോയതിന് ശേഷമാണ് തുറക്കുന്നത്. പിന്നീട് ഉപ്പൊക്കെ ഇടും. അപ്പം അതിൽ ഇടാനായിട്ട് പിന്നെ കുറച്ചൊരു മരുന്നിൻ്റെ ഒരു പൊടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഇതാണ്. ഇതിൽ എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ ദേവദാരു, കൊടിത്തൂവ വേര്, ദശമൂലം, ചുക്ക്, നിലപ്പന, കിഴങ്ങ്, കൊടുവേലി, കടുക്കാത്തോട്, ആവണക്കിൻ വേര്, തഴുതാമ, ആവില്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ആയുർവേദ ഔഷധങ്ങളുടെ വേരും ഇതുമൊക്കെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ ദിവസം ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഒരു വെറുതെ ഒരു സ്പൂണൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒരു ചെറിയ ഒരു ചവർപ്പ് പോലെ തോന്നിയതുകൊണ്ട് ഞങ്ങളൊന്നും അത് കഴിക്കത്തില്ല. പക്ഷേ ശുഭചേട്ടൻ എന്തോ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ശുഭചേട്ടനൊക്കെ പണ്ട് തൊട്ടേ ഇങ്ങനെ ശുഭചേട്ടൻ്റെ അമ്മ ഈ കഷായം പോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പൊ അതൊക്കെ കുടിച്ച് ശീലം ഉള്ളത് കൊണ്ട് ആശാൻ ഇതൊന്നും ഒരു പ്രശ്നമല്ല, ആശാൻ കുടിക്കുന്നുണ്ട്. പിന്നെ കടിച്ചു പിടിച്ചാണ് കുടിക്കുന്നത്, എന്നാലും കുടിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ കൂടെ ഉള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതിന്റെ കൂടെ മീന്, മുട്ട, ഇറച്ചിയൊന്നും കഴിച്ചുകൂടാന്ന് നമുക്കറിയായിരിക്കും. പക്ഷെ ഇതിന്റെ കൂടെ തൈരും കഴിച്ചുകൂടാ, അച്ചാറും കഴിച്ചുകൂടാ. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് ഒരു ചെറിയ പാടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ കറികളുണ്ടെങ്കിൽ അത് കൂട്ടി അങ്ങ് ആശാൻ കഴിക്കും. അപ്പൊ ദാ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ചോറൊക്കെ വെച്ചിട്ടാണ് പോയെന്ന്. അപ്പൊ ദാ ചോറ് അങ്ങനെ ഇരിപ്പുണ്ട്, അത് വെളിയിൽ തന്നെയാണ് ഇരുന്നത് കേട്ടോ. പിന്നെ ഞാൻ നമ്മളെടുത്ത് വെച്ചിരുന്ന അരി വേവിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് വിസിലടിച്ച് ഇപ്പൊ പ്രഷറെല്ലാം പോയി. അതിനുശേഷം തുറക്കുകയാണ്. അപ്പൊ ഇതിൽ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ദേ ആ പൊടിയുണ്ടല്ലോ, അത് ഒരു കപ്പ് വെള്ളം എടുത്ത് അതിൽ ഇങ്ങനെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ചതിന് ശേഷം ഇതിലോട്ട് അരിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്താ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതിലിടാനുള്ള ഉപ്പും ആ പാക്കറ്റിൽ കൂടെ തന്നെ ഉണ്ട്. ഇതിലിടുന്നത് സാധാരണ ഉപ്പല്ല, ഇന്ദുപ്പാണ് കേട്ടോ, പിങ്ക് സോൾട്ട്. നമ്മളിവിടെ വീട്ടിൽ ഉപയോഗിക്കുന്നതും പിങ്ക് സോൾട്ട് തന്നെയാണ് ഇപ്പൊ കുറച്ച് നാളായിട്ട്. അപ്പം എന്താ ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ബാക്കിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് പൊരിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ പേയങ്കായില്ലേ, മറ്റേ ചെറിയ കാ, ആ ആ കായ മീൻ പൊരിക്കും പോലെ പൊരിക്കാനായിട്ട് പെരട്ടി വെച്ചിട്ടാണ് പോയത്. അപ്പം അത് ഞാനിപ്പം രാത്രിത്തേക്ക് ചോറാക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതെടുത്ത് പൊരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഇതിന് മുമ്പ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഒരുപാട് പേര് ഉണ്ടാക്കുന്ന വീഡിയോസും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം മോള് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇന്ന്, അതായത് ഇന്ന് സ്കൂളിൽ കൊണ്ടുപോയി ഇത് വേണമെന്ന്. അങ്ങനെ ഞാൻ ഇന്നത് വീണ്ടും ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ അതിന്റെ സൈഡിൽ കണ്ടോ നമ്മുടെ ആ വേരുകളും ആ പൊടി, ആയുർവേദ ആ പൊടി ഉണ്ടല്ലോ, അതെല്ലാം കൂടെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ ദേ അവിയൽ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മണിയൊക്കെ ആയി വന്നപ്പം വന്നിട്ട് എനിക്ക് അയൽക്കൂട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനങ്ങോട്ട് പോയ സമയം കൊണ്ട് മോളടുത്ത് ഞാൻ പറഞ്ഞു, മക്കളെ അവിടെ അടുക്കളയിൽ അവിയൽ അമ്മ ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്, മക്കളെ അതൊന്നെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണേന്ന്. മോളെന്ത് ചെയ്ത് ആ പാത്രത്തോടു കൂടി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ആ പിന്നെ കുഴപ്പമില്ല, കാര്യം എന്താന്ന് വെച്ചാൽ ഇനിയിപ്പൊ ചൂടാക്കാൻ പാടുപെടണ്ടല്ലോ, അതോടുകൂടി അങ്ങ് വെച്ച് ചൂടാക്കിയതല്ലോ, ഇല്ലെങ്കിൽ ഞാൻ ഇനി ചൂടാക്കാൻ വേറെ പാത്രമൊക്കെ തപ്പണ്ടേ. അപ്പൊ അതാ ഇളയ മോള് വന്ന് അവിടെ നിന്നപ്പോ ഞാൻ എന്ത് ചെയ്തു, ഒരു ചോറ് കോരാനുള്ള തവിയൊക്കെ കഴുകി ഇട്ട് കൊടുത്ത് മോളുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ് ടേബിളിൽ കൊണ്ടുവയ്ക്കാൻ. അപ്പൊ ഇവിടെ ഒന്ന് ഒതുങ്ങുകയും ചെയ്യും, ഓരോ ജോലിയായിട്ട് അങ്ങ് തീരുകയും ചെയ്യും. അപ്പൊ അതാ വേരും ആ പൊടിയൊക്കെ ഇട്ടത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ തീ കുറച്ച് വെച്ച് അപ്പൊ ഇനി ഇടയ്ക്ക് നമ്മുടെ ആ കായൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോയാലോ. അപ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ ആയുർവേദ മിക്സ് അതൊന്ന് എടുത്ത് അരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കഞ്ഞിയുടെ മുകളിലേക്ക് ആ അരിപ്പെടുത്ത് വെച്ചത്. അപ്പൊ ദാ ഇനിയിപ്പം നമുക്കത് അരിച്ചെടുക്കാവേ. ഒന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഞാൻ ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇത് വെച്ച് കൊടുത്തത്. അപ്പൊ ഇനി നമുക്ക് ഇത് ഈ ഗ്യാസിൽ തന്നെ നമുക്ക് ആ അവിയലൊന്ന് ചൂടാക്കാൻ വെക്കാം കേട്ടോ. അപ്പൊ ഇത് മാറ്റിയിട്ട് ഞാൻ അതിങ്ങനെ എടുത്ത് അവിയലങ്ങ് വെക്കുകയാണ്. പിന്നെയാണ് ഓർത്തത് ഞാൻ രാവിലെ വെച്ചിട്ട് ആ ഉച്ചയ്ക്ക് വന്ന് എടുക്കണമല്ലോ എന്ന് വെച്ച് സ്പൂൺ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. മോൾ ആ സ്പൂണോടുകൂടി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ സ്പൂൺ എടുത്ത് മാറ്റിയില്ലെങ്കിൽ ചൂടായി കഴിയുമ്പോൾ പിന്നെ സ്പൂണിൽ തൊടാൻ പറ്റൂല. പിന്നെ നമുക്ക് ദേ ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. വലിയ പാടൊന്നുമില്ല ഇത് ഉണ്ടാക്കാനൊന്നും. പിന്നെ നമ്മളൊന്ന് അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് കുക്കറിൽ അടിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കും കേട്ടോ ഈ അരി ഒന്ന് വെന്ത് വരാനായിട്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുക്കറിൽ അരിച്ച് അടിച്ചെടുക്കുന്നത്. അല്ല നിങ്ങൾ അടുപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അടുപ്പിലിട്ടല്ലാതെ അങ്ങ് വേവിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നണം കേട്ടോ, അറിഞ്ഞൂടാ. എന്നിട്ട് ദേ നമുക്ക് ഇതുപോലെ സ്പൂണിന്റെ ബാക്ക് വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിലുള്ള സകല നീര് നമുക്ക് ഊറ്റിയെടുത്ത് കൊടുക്കാം. എന്തായാലും കുടിക്കുകയില്ലേ മെനക്കെട്ട്. അപ്പൊ അതിലുള്ള എല്ലാ സത്വവും ഉള്ളിൽ എത്തട്ടെ അല്ലേ. മാത്രല്ല പാവത്തിനിപ്പം വയ്യായികയൊക്കെ ഉണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ പനിയും ഒക്കെ വരണുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇതൊക്കെ സഹിച്ച് പിടിച്ച് കടിച്ച് പിടിച്ചൊക്കെ കഴിക്കണം. പക്ഷെ എന്നെ കൊണ്ട് പറ്റണില്ല, ഞാൻ എത്ര പ്രതീക്ഷ ശ്രമിച്ചിട്ടും. അപ്പൊ അതാ ഉച്ചയ്ക്ക് ബിരിയാണി വാങ്ങിച്ചപ്പോ ആ കടയിൽ നിന്ന് ശിവചേട്ടൻ ബിരിയാണിക്ക് ഗ്രേവി ഒന്നും ഇല്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഇച്ചിരി ഗ്രേവി ചോദിച്ചു. അപ്പൊ അവര് ചിക്കൻ കറിയുടെ ചാറ് തന്നെയാണ് കേട്ടോ തന്നത്. നല്ല ഗ്രേവി ആയിരുന്നു തന്നത്. സാധാരണ മറ്റേ തരണ മറ്റേ ആ അൽക്കുരുത്ത് ഗ്രേവി അല്ല, ഇത് അടിപൊളി ഗ്രേവി ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അതും കൂടെ ചൂടാക്കി എടുത്താൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ എന്താ അത് ഒരു പാത്രത്തിൽ ചൂടാ. അപ്പം ഞാൻ എന്ത് പാത്രം ഗ്യാസിൽ ഉപയോഗിച്ചാലും അത് തണുത്തതിന് ശേഷമേ കഴുകുള്ളൂ. ദേ ഇത് കണ്ടോ, നമ്മൾ ആ പൊടിയൊക്കെ തിളപ്പിച്ചതാണ്, അത് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് ഒന്ന് കഴുകിയെടുത്താൽ നമുക്ക് ഈ ചിക്കൻ്റെ ഗ്രേവി അതിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാമല്ലോ. നമ്മുടെ അവിയൽ ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് വാങ്ങുകയാണ്, കാരണം ഒത്തിരി അങ്ങ് ചൂടാവണ്ടല്ലോ, ഇപ്പം കഴിക്കാനല്ലേ, ഇപ്പം ചെറിയൊരു ചൂട് മതി. അപ്പം ആ സമയം കൊണ്ട് ഞാൻ പാത്രങ്ങളിങ്ങനെ വരുന്നത് വരുന്നത് അങ്ങ് കഴുകുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്താ അവിയലായി, അവിയൽ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകിയ ആ പാത്രം വെച്ചിട്ട് നമ്മുടെ ഈ ചിക്കൻ്റെ ഗ്രേവിയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതും ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ കാ ആയിരിക്കുക തന്നെ കേട്ടോ, വേറെ പണിയൊന്നുമില്ല അതിൽ. ഒന്നും കൂടെ ഒന്ന് ഇത് ചൂടാവുന്ന നേരം കൊണ്ട് കായും എല്ലാം റെഡി ആയിക്കോളും. നമുക്കിത് ചൂടാക്കി അതും ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം വിളമ്പാനുള്ള പാത്രങ്ങളിലേക്കൊക്കെ മാറ്റിയിട്ട് ഈ പാത്രങ്ങളൊക്കെ ഓരോന്നായിട്ട് കഴുകാം കേട്ടോ. കാരണം അവിയലുമൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നോണ്ട് തണുത്തോളും. അപ്പം ദാ നമ്മുടെ കഞ്ഞി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് അതൊന്ന് കുടിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ശിവചേട്ടനുള്ള ആ കഞ്ഞി ഒഴിച്ചു കൊടുക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ ഇത് ഓരോന്നും പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ട് ഈ കുക്കറാണെങ്കിലും ഒന്ന് തണുത്തതിന് ശേഷമേ കഴുകുള്ളൂ കേട്ടോ. ഇപ്പം ഇത് ഇച്ചിരി ചൂടുണ്ട്. അപ്പം നമ്മളിതെല്ലാം പാത്രങ്ങളിലേക്കൊക്കെ മാറ്റി കഴിയുമ്പോൾ അത് തണുക്കും. ഇതേ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സമയം കൊണ്ട് മോള് വന്നു. മോള് വന്നിട്ട് രാവിലെ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളെല്ലാം എടുത്ത് അപ്പുറത്തോട്ട് വെക്കുന്നുണ്ട്. ഇളയാൾ വന്ന് കഴിക്കാനുള്ള പാത്രങ്ങളൊക്കെ കൊണ്ട് ടേബിളിലൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓരോന്നും പാത്രത്തിലാക്കി കൊടുത്താൽ അവർ തന്നെ എല്ലാം ചെയ്തു തരും, അങ്ങോട്ട് വെച്ചോളുമല്ലോ. അപ്പം അങ്ങനെ ഞാനും ഓരോന്നായിട്ടൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ ദേ ഇനിയിപ്പം ദേ അവിയൽ കൊണ്ടുപോയി, ദേ നമ്മുടെ കാ മെഴുക്കുരട്ടിയായി, സോറി കാ മെഴുക്കുരട്ടിയല്ല, കാ ഫ്രൈ ആയി. ഇപ്പം വെള്ളം തീർന്ന്, കുടിക്കുന്ന വെള്ളമേ. അങ്ങനെ കുടിവെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് എടുത്ത് വെച്ചു. ഇനിയിപ്പം നമുക്ക് പോയി കഴിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് വെള്ളം തിളച്ചോളും. അപ്പം അതെല്ലാം മേശപ്പുറത്ത് കൊണ്ടുവച്ച് അവരെല്ലാം കഴിച്ചു തുടങ്ങി കേട്ടോ. അപ്പം ഇനി ഞാനും കഴിച്ചിട്ട് വരട്ടെ. അപ്പം അതാ കഴിച്ചു കഴിഞ്ഞു. അപ്പം കഴിക്കാൻ പോകുന്നതിനിടയ്ക്ക് മക്കൾ ഓരോന്നും ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഇരുന്ന് ഓരോരോ പാത്രങ്ങളായിട്ട് തണുക്കുന്നതനുസരിച്ച് അതും കഴുകി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാ നമ്മൾ കഴുകിക്കൊണ്ടിരുന്ന ലിക്വിഡൊക്കെ തീർന്നു. അപ്പം അതൊക്കെ ആദ്യം ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചു. അതിനുശേഷം പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെക്കുകയാണ്. അതിനാണല്ലോ അല്ലേ നമ്മൾ എത്ര ചെയ്താലും നമ്മുടെ വീടുകളിൽ തീരാത്തൊരു പണിയുണ്ടെങ്കിൽ അത് ഈ പാത്രം കഴുകലാണ് അല്ലേ. മിക്ക വീടുകളിലും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഇരുമ്പ് പാത്രങ്ങൾ സൂക്ഷിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന പാത്രങ്ങളെല്ലാം ഒരുപാട് വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പൊ ഉപയോഗിച്ച് അത് തണുത്തതിന് ശേഷം ദേ ഇതുപോലെ തേച്ച് കഴുകും. കഴുകിയതിന് ശേഷം ഇതുപോലെ ഗ്യാസിൽ വെച്ച് അത് കത്തിക്കും. കത്തിച്ച് അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റുന്നത് വരെ തീയിട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ കത്തിച്ച് വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം അതിൽ ഒരല്പ എണ്ണ ഇതുപോലെ ഒരു തുണി വെച്ച് ഇങ്ങനെ തൂത്ത് കൊടുക്കും കേട്ടോ. നാല് ചുറ്റിനും ഇങ്ങനെ തടവി കൊടുക്കും. അപ്പൊ പെട്ടെന്നൊന്നും തുരുമ്പ് പിടിക്കത്തില്ല കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വെച്ചിട്ട് പോയ വെള്ളമൊക്കെ തിളച്ച് അത് ഗ്യാസ് ഓഫ് ചെയ്തു. ദേ അവിയൽ ദേ ഒരല്പം ഇങ്ങനെ മിച്ചം ഇരിപ്പുണ്ട്. അപ്പം ഈ ശകലമാണെങ്കിൽ എനിക്ക് കളയുന്നത് മനസ്സ് വരൂല, അതുകൊണ്ട് ഞാനിങ്ങനെ പാത്രത്തിലെടുത്ത് വെച്ചു, നാളെ നമുക്ക് കഴിക്കാമല്ലോ. പിന്നെ ചോറ് ചോറ് എല്ലാ ഞായറാഴ്ചയും വെക്കുമ്പോൾ ഞാൻ തിങ്കളാഴ്ചത്തേക്കും കൂടെ കണക്കാക്കിയായിരിക്കും വെക്കുന്നത്. അപ്പം ഇത് രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി അത് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ദേ നേരത്തെ പാത്രം മാറ്റി വെള്ളം തിളപ്പിക്കാൻ വെച്ചപ്പോൾ ബാക്കി വന്ന വെള്ളം ദേ ഇതുപോലെ ചരുവത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് രാത്രി കുടിക്കാനായിട്ട് ദേ ഇതുപോലെ കപ്പുകളിൽ ഒഴിച്ചെടുത്തോണ്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചൺ ഒന്ന് കാണണ്ടേ? ദേ കണ്ടോ, എല്ലായിടവും ക്ലീൻ ചെയ്തു. പാത്രമൊക്കെ എണ്ണ തൂത്തത് പാത്രം തണുത്തതിന് ശേഷം എടുത്ത് വെച്ചു. വെള്ളം മാത്രമേ അവിടെ വെച്ചേക്കൂ. ദേ പാത്രങ്ങളെല്ലാം അപ്പുറത്ത് കൊണ്ട് കമഴ്ത്തി, അതിന് ശേഷം ദാ ഈ കുട്ടയൊക്കെ കമഴ്ത്തി വെച്ചു. വേസ്റ്റ് കളഞ്ഞ് പാത്രം കഴുകി വെച്ചു. സ്ക്രബെല്ലാം വൃത്തിയായി കഴുകി അതെല്ലാം കഴുകി സിങ്കെല്ലാം കഴുകി തുടച്ച് കിട്ടു ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ രാവിലെ വരുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് കയറാം. പാത്രമൊക്കെ ദേ ഇതുപോലെ ഇപ്പുറത്ത് കൊണ്ട് അടുക്കി വെച്ച് ഇന്നത്തെ അടുക്കള പണി അവസാനിച്ച് ഞാൻ വീ അടുക്കളയൊക്കെ പൂട്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്തെടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പൊ ഇനി ഇതുപോലെ നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.